ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പോകുന്നത് ചിദംബരം നടരാജ ക്ഷേത്രം കാണാൻ വേണ്ടിയാണ്. നൃത്തത്തിന്റെ പ്രഭുവായ ശിവഭഗവാന്റെ രൂപമായ നടരാജന് സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രമാണിത്. തമിഴ്നാട്ടിലെ ചിദംബരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്ര ചുമർ കൊത്തുപണികളിൽ ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിലെ നൂറ്റെട്ട് കരണങ്ങളും പ്രദർശിപ്പിച്ചിരിക്കുന്നു. പഞ്ചസഭാ താളത്തിനും പഞ്ചഭൂത താളത്തിനും പൊതുവായുള്ള ഒരേ ഒരു ശിവക്ഷേത്രമാണിത്. നമുക്ക് ക്ഷേത്രത്തിനകത്തേക്ക് പോകാം. ഈ ക്ഷേത്രം ഈ രൂപത്തിലേക്ക് പുതുക്കി പണിതത് പത്താം നൂറ്റാണ്ടിലാണ്. ക്ഷേത്രത്തിനകത്തേക്ക് നമുക്ക് ക്യാമറയൊന്നും കൊണ്ടുപോകാൻ സാധിക്കില്ല. ഈ ക്ഷേത്രത്തിന് അകത്താണ് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ദേവീക്ഷേത്രം ഉള്ളത്. ക്ഷേത്ര ചുറ്റുമതിലിനകത്ത് തന്നെ ഒരു സൂര്യക്ഷേത്രം, രഥം, ഗണേശ ക്ഷേത്രം, മുരുകക്ഷേത്രം, വിഷ്ണു ക്ഷേത്രം എന്നിവയുണ്ട്. ക്ഷേത്രത്തിനകത്തേക്ക് കയറുന്നതിന് മുന്നേയുള്ള നടപ്പന്തലിൽ മുകളിലായിട്ട് വളരെയധികം ചുമർ ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇനി ഇതിനകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമുക്ക് മൊബൈലിലോ ഒന്നും വീഡിയോയോ ഫോട്ടോയോ ഒന്നും എടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇതിൻ്റെ അകത്തുള്ള വിഷ്വൽസ് ഉണ്ടാകത്തില്ല ഈ വീഡിയോയിൽ. പകലാണ് വരുന്നതെങ്കിൽ കാല് നന്നായിട്ട് പൊള്ളും. കാര്യം ഫുള്ളായിട്ട് നല്ല കരിങ്കല്ലുകൾ പാകിയേക്കുന്നതാണ് നിലത്ത്. അതുകൊണ്ട് നല്ല ചൂടുണ്ടാവും. ഇവിടേക്ക് എത്തിച്ചേരാൻ ചെന്നൈയിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരമുണ്ട്. അടുത്തുള്ള എയർപോർട്ട് പോണ്ടിച്ചേരിയാണ്. അറുപത് കിലോമീറ്ററാണ് ദൂരം. പിന്നെ ഒരു പ്രത്യേക കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിൽ നിന്ന് ഡയറക്റ്റ് ചിദംബരത്തേക്ക് പോകാനായിട്ട് ട്രെയിനുകളൊന്നും തന്നെ ഇല്ല. നമ്മൾ ചെന്നൈ പോയിട്ട് മാറി കയറി യാത്ര ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ നമുക്കുള്ള ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളത്ത് നിന്ന് എല്ലാ ദിവസവുമുള്ള കാരക്കൽ എക്സ്പ്രസ്സിന് കയറിയിട്ട് തിരുച്ചിറപ്പള്ളി ഇറങ്ങിയിട്ടോ അല്ലെങ്കിൽ തഞ്ചാവൂർ ഇറങ്ങിയിട്ടോ ചിദംബരത്തേക്ക് പോകാനായിട്ട് നമുക്ക് ട്രെയിൻ കിട്ടും. ഏകദേശം നാൽപ്പത് ഏക്കർ വിസ്തൃതിയിൽ വ്യാപിച്ച് കിടക്കുന്ന ഒരു ക്ഷേത്രമാണിത്. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കയറി നോക്കുക. ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിലിൽ നാല് പ്രവേശന കവാടങ്ങളാണുള്ളത്. അതെല്ലാം നല്ല ഹൈറ്റിലാണ് പണിത് വെച്ചിരിക്കുന്നത്. അതുപോലെ അതിലൊക്കെ വളരെ മനോഹരമായ ശില്പങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് ഇങ്ങനെ വിവരിച്ച് വിവരിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കണ്ടുവരാം.
ഇനി നിങ്ങൾ ഈ കാണാൻ പോകുന്ന ഭാഗങ്ങളൊക്കെ നിങ്ങൾ മിക്കവാറും സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള ഭാഗങ്ങളാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പറയുവാണെങ്കിൽ നയൻറ്റി സിക്സ് എന്ന് പറയുന്ന സിനിമയിൽ വിജയ് സേതുപതി കുട്ടികളെ ഫോട്ടോഗ്രാഫി പഠിപ്പിക്കാനായിട്ട് കൊണ്ടുവന്നിരുത്തി ഫോട്ടോഗ്രാഫി പഠിപ്പിക്കുന്ന ആ സ്ഥലമാണ് ഈ കാണുന്ന കുളവും ആ പരിസര പ്രദേശങ്ങളും ഒക്കെ. അപ്പോൾ ഇത് ഒരുപാട് സിനിമകളിലൊക്കെ ഈ ക്ഷേത്രവും പരിസരവും ഒക്കെ വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാനായിട്ട്, നിങ്ങൾക്ക് ഈ ഭാഗം കാണുമ്പോൾ ഒരു ഓർമ്മ വരുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റോട് ചുറ്റും ചുറ്റി നടന്ന് കണ്ടു. ഞാൻ കണ്ട കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത് ഷൂട്ട് ചെയ്ത് കാണിക്കുകയാണ്. ഇവിടെയൊക്കെ ഏകദേശം ചുറ്റി കണ്ട് കഴിഞ്ഞപ്പോഴേക്കും വൈകുന്നേരമായി കഴിഞ്ഞായിരുന്നു. അപ്പോൾ ഇനി ഞാൻ ഇവിടുന്ന് നേരെ നമ്മൾ താമസിക്കുന്ന ഹോട്ടൽ മുറിയിലേക്ക് പോവുകയാണ്. ഇവിടുന്ന് ഒരു കിലോമീറ്റർ മാറിയിട്ടാണ് റിസോർട്ടുള്ളത്. രാത്രി കിടന്നുറങ്ങി എഴുന്നേറ്റ ശേഷമാണ് ഞാൻ ഈ റിസോർട്ടിൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്തേക്കുന്നത്. ഈ കാണുന്നതാണ് ഞാൻ താമസിക്കുന്ന റൂം. ഇതിൻ്റെ മുകളിൽ അപ്സ്റ്റെയറാണ് ഞാൻ താമസിച്ചത്. അപ്പോൾ ഇതൊരു ചെറിയ ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള താഴെ ഒരു ഡബിൾ കോട്ടും മുകളിലൊരു സിംഗിൾ കോട്ടുമുള്ള സൈസ് റൂമാണ്. നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കയറി നോക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കയറി നോക്കിക്കഴിയുമ്പോൾ നേരെ ഒരു നല്ല വിസ്തൃതമായ ഒരു മാവിൻ തോപ്പാണ് തൊട്ടടുത്ത് തന്നെ കാണുന്നത്. ഈ മാവിൻ തോപ്പിൻ്റെ നടുക്കാണ് ഈ റിസോർട്ട് പണിതിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിലെ നമ്മൾ നോക്കുമ്പോൾ തൊട്ടടുത്തൂടെ ട്രെയിൻ പോകുന്ന കാണാം. അടുത്ത് തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ. ഇവിടുന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ നടക്കാനുള്ള ദൂരം. അതുപോലെ തന്നെ ഇതിൻ്റെ മുന്നിലായിട്ട് ഒരു ചെറിയ സ്വിമ്മിങ് പൂള് ഒക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളിവിടുന്ന് തിരിച്ച് പുറപ്പെടുകയാണ്. അപ്പോൾ അതിന് മുന്നെയാണ് ഞാൻ ഈ റിസോർട്ടിൻ്റെ കുറച്ച് വിഷ്വലൊക്കെ ഈ പകലാണ് എടുത്തേക്കുന്നത്.
അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു സ്ഥലത്തെ കാഴ്ചകളുമായി കാണാം. Thank you.